എന്താ ആന്റി കുഴപ്പം?
അതെ മക്കളെ, നിങ്ങൾ കാട്ടിൽ പോയപ്പോൾ വേണ്ടാത്ത എന്തെങ്കിലും എടുത്തിട്ട് വന്നോ?
ഏ, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ എന്തോ ആണ്. നിങ്ങളൊന്നുകൂടി ഒന്ന് തപ്പി നോക്ക്, എന്തെങ്കിലും എടുത്തിട്ട് വന്നിട്ടുണ്ടോന്ന് നോക്ക്.
എടി പിള്ളേരെ, നിങ്ങൾ എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടോ? ഞങ്ങളോ? ഇല്ല അമ്മേ, ഞങ്ങൾ ഒന്നും എടുത്തിട്ട് വന്നിട്ടില്ല. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പോയി തപ്പു. വല്ലതും നോക്ക്. ശരി ചേച്ചി, വാ, നമുക്ക് പോയി നോക്കാം. വാ ചേച്ചി, നമുക്കും കൂടി തപ്പാം.
വിഷമിക്കണ്ട മോളെ, പോയി തപ്പി നോക്ക്. വാ, ഞാനും കൂടി സഹായിക്കാം. എന്തോ പന്തികേടുണ്ട് ഇവിടെ.
ഉം, ശരി ആന്റി. ഇത് പാറു, നോക്കി നിൽക്കാണ്ട് തപ്പങ്ങോട്ട്. തപ്പി തപ്പി മനുഷ്യൻ മടുത്ത്. ഇതെന്തുവാ, ഇവിടെ ഒന്നുമില്ല. ഈ അമ്മയുടെ ഒരു തോന്നല. അതെ, ഞാനും മടുത്ത്. എനിക്കാണെങ്കിൽ ഉച്ച കഴിഞ്ഞ് ഫ്രണ്ടിന്റെ വീട്ടിൽ പോകാനുമുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? രണ്ടും കൂടി എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോ? ഇല്ലടാ, ഞാനൊന്നും എടുത്തോണ്ട് വന്നിട്ടില്ല. ഇല്ല, ഞാനാണോ? ആ, ഇനി രണ്ടും കൂടി തുടങ്ങിക്കോ. ചേച്ചി, മാളി ചേച്ചി, എന്നാ ചേച്ചി പോയി വേഗം വാ, എന്നിട്ട് നമുക്ക് ഒന്നുകൂടി തപ്പാം. ശരിയടാ, എന്നാ ഞാൻ പോയിട്ട് വരാം. ഹും, തപ്പാൻ കഴിയാത്തോണ്ട് മൂന്നാലി അടി ചേച്ചി നീ. ഒന്ന് പോടി പാറു. ഞാനേ ഞാനാ നിന്നെക്കാളും കൂടുതൽ തപ്പിയേക്കുന്നെ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, മണച്ചി. ദേ, വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. എന്റെ പൊന്നോ, രണ്ടും കൂടി അങ്ങ് കൂടിയാ തീർന്നു. ഞാൻ പോയേക്കാം. അമ്മമ്മേ, അമ്മമ്മേ. നീ ഇവിടെ നിന്ന് തപ്പ്, ഞാൻ പോട്ടെ. ഹും, എല്ലാരും പോയി. എനിക്കെന്താ തപ്പലൊക്കെ ഇനി പിന്നെ കുറച്ച് നേരം കളിക്കാം. ഒരു മീൻ പോട്ടെ, രണ്ട് മീൻ പോട്ടെ, മൂന്ന് മീൻ പോട്ടെ. ഏ, ഇതെന്താ വലയിൽ തുളയുണ്ടാവും, അതായിരിക്കും. ഇത് വേണ്ട, പിന്നെ കള്ളനും പോലീസും കളിക്കാം. അതങ്ങനെ ഇപ്പൊ ഒറ്റയ്ക്ക് കളിക്കാം? ഞാൻ തന്നെ കള്ളൻ, ഞാൻ തന്നെ പോലീസ്. ആ, എന്നെ കണ്ടുപിടിച്ചേ. ഹേ ഹേ. അല്ലേ വേണ്ട, പടം വരയ്ക്കാം. ഓ, കളർ പെൻസിലൊക്കെ അപ്പുറയാണല്ലോ, ഞാൻ അവിടം വരെ പോണ്ടേ? അതും വേണ്ട, പൂജ്യം വെട്ടി കളിക്കാം. അതാകുമ്പോ ആരുടെ സഹായം വേണ്ട. ഞാനും പിന്നെ ഞാനും രണ്ട് പൂജ്യം വെട്ടി കളിക്കാം. അല്ലേ വേണ്ട, മാച്ചിങ് നോക്കാം. പാറു ലവ്സ് മൈക്കിൾ. അയ്യോ, വെട്ടാ ഏ മാത്രമല്ലല്ലോ, ഇത് വെട്ടിയാ ഫ്രണ്ട്സേ വരുള്ളൂ. ഫുൾ നെയിം ഇട്ട് നോക്കാം. ഏ, ഇതാ ബോളിന്റെ ചെപ്പല്ലേ? ഹായ്, ഞാൻ നിന്റെ കാര്യം മറന്നുപോയല്ലോ. ആ, ഇത് വെച്ചൊരു കളി കളിക്കാം. ഏ, തന്നെ ഉറങ്ങുന്നോ? ഇതൊന്നും മറിവായോ? കാറ്റിന്റെ വല്ല അഭിഭ്രംശമായിരിക്കും. ആ, ആരാ?
അതിങ്ങ താ.
എ, എന്ത്?
എന്റെ ചെപ്പിങ്ങ താടി.
അയ്യാ! അമ്മേ! അമ്മേ! അമ്മേ, ഓടി വാ! പ്രേതം, പ്രേതം, അമ്മേ! അമ്മേ, പ്രേതം വന്നേ, പ്രേതം പ്രേതം എവിടെ? അമ്മേ, ഞാൻ അറിയാണ്ട് ഈ ചിപ്പ് എടുത്ത് കാട്ടിയത് കൊണ്ടുവന്നാവേ. ഇനിതാവേ പ്രേതം, ഇനിതാ. ഇപ്പൊ വന്ന് ചോദിച്ചമ്മേ, പ്രേതം ചോദിച്ചമ്മേ. അയ്യോ, ഇതാണോ?
ഏ, ഇതാ ചെപ്പല്ലേ?
ഏത് ചിപ്പാ ആന്റി?
ഇത് ലൊട്ടുച്ചാത്തൻ്റെ ചെപ്പ. വർഷങ്ങളായിട്ട് കാട്ടിലാ ജീവിക്കുന്നത്. വലിയ കഥയാ അത്. എത്രയും പെട്ടെന്ന് ഇത് തിരിച്ച് എവിടെയാണോ എടുത്ത് അവിടെ തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്.
അയ്യോ.
ഇല്ലേ വലിയ അപകടങ്ങൾ വരും.
അമ്മേ, ഞാൻ കണ്ടമ്മേ. അയ്യോ, കരയണ്ട കരയണ്ട, നമുക്ക് ഇത് കൊണ്ടേ അവിടെ വെക്കാട്ടോ. ഹലോ ചേട്ടാ, ഒന്ന് അത്യാവശ്യമായിട്ട് ഇവിടം വരെ വരണം.
അതെ ഇന്ദിര, ഞാൻ പൊക്കോണ്ടിരിക്കുക.
ചേട്ടാ, ആ സാധനം കൊണ്ട് കളഞ്ഞിട്ടേ ഇങ്ങോട്ട് വരാവൂ.
അതേ ഞാൻ ഇനി ഒന്നും കൊണ്ടും മേടിക്കണ്ട കേട്ടോ.
ശരി ചേട്ടാ, എന്നാ വെച്ചേക്കട്ടെ.
ഓക്കെ.